അങ്ങയുടെ അഭയവും സഹായവുമാകുന്നു, എന്നെ പരിപാലിക്കണമേ.
നീതിമാനായ കർത്താവേ, അങ്ങ് എന്നെ രക്ഷിക്കണമേ.
അങ്ങയുടെ ആശ്രയവും ബലവുമാകുന്നു, അങ്ങേ നാമത്തെ പ്രതി എന്നെ ആശ്വസിപ്പിക്കണമേ.
നീതിമാനായ കർത്താവേ, അങ്ങ് എന്നെ രക്ഷിക്കണമേ.
അങ്ങേ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു.
നീതിമാനായ കർത്താവേ, അങ്ങ് എന്നെ രക്ഷിക്കണമേ.
വിശ്വസ്തനായ കർത്താവേ, അങ്ങ് എൻ്റെ രക്ഷകനാകുന്നു.
മനുഷ്യർ നീ മണ്ണാകുന്നു, മണ്ണിൽ നിന്നും സകലേശൻ മുതമുടവനെ സൃഷ്ടിച്ചു. മരണം വരുമൊരു നാളിലവൻ മണ്ണിൽ തന്നെ ലയിച്ചിടും.
അവനിലങ്ങേ പാവനനാമം കീർത്തിച്ചവരെ മറക്കരുതേ. അവനിലങ്ങേ ദിവ്യശരീരം കൈക്കൊണ്ടവരെ ത്യജിക്കരുതേ.
സിസ്റ്റർ ബാസിമിന്റെ ലഘു ജീവചരിത്രം. സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണെനിക്കുള്ളത്? ഭൂമിയിലും അങ്ങയെ അല്ലാതെ ഞാൻ ആരെയും ആഗ്രഹിക്കുന്നില്ല. ദൈവമാണ് എൻ്റെ ബലം, അവിടുന്നാണ് എന്നേക്കുമുള്ള എൻ്റെ ഓഹരി. സങ്കീർത്തകന്റെ ഈ വാക്കുകൾ തൻ്റെ ജീവിത മന്ത്രമാക്കി നീണ്ട അമ്പത്തഞ്ച് വർഷക്കാലം കർമ്മലീത്ത സന്യാസിനി സമൂഹത്തിൽ അംഗമായിരുന്ന സിസ്റ്റർ ബാസിം തൻ്റെ ജീവിതബലി പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പതിന് വൈകിട്ട് അഞ്ച് നാൽപ്പതിന് തിരുസന്നിധിയിലേക്ക് യാത്രയായി. സിസ്റ്ററിന്റെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് ഇരുപത്തിയെട്ടിന് ആഢ്യത്വവും പ്രൗഢിയും ദൈവാനുഗ്രഹവും നിറഞ്ഞു നിന്ന തൃശൂർ ഐനിക്കൽ തോട്ടാൻ ഫ്രാൻസിസ് കുഞ്ഞായി എന്നീ ദമ്പതികളുടെ ആറു മക്കളിൽ അവസാനത്തെ മകളായി മറിയാമ്മ ഫ്രാൻസിസ് എന്ന സിസ്റ്റർ ബാസിം ഭൂജാതയായി. ബാല്യം മുതലേ പ്രാർത്ഥനാ ചൈതന്യവും സുശിക്ഷിതമായ ജീവിതശൈലിയും സ്വന്തമാക്കിയ മറിയാമ്മ ഫ്രാൻസിസ് തൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഒല്ലൂർ സെന്റ് മേരീസ് സ്കൂളിൽ അധ്യാപികയായി സേവനം ചെയ്തു വരവെ തൻ്റെ മൂത്ത സഹോദരി കർമ്മലീത്ത മഠത്തിൽ അംഗമായ സിസ്റ്റർ ജമ്മയുടെ മാതൃക അനുകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ തൃശൂർ കർമ്മലീത്ത മഠത്തിൽ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ആദ്യവ്രതവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നിത്യവ്രതവും അനുഷ്ഠിച്ചു.
ആഴമായ അറിവും കർമ്മകുശലതയും കാര്യനിർവഹണ ശേഷിയുമുള്ള സിസ്റ്റർ ബാസിം ഇരുപത്തിരണ്ട് വർഷങ്ങളോളം അധ്യാപികയായി Sacred Heart Thrissur, L I G H S Choondal, C K C Pavaratty, S H of Mary's Kandassankadavu തുടങ്ങിയ സ്കൂളുകളിൽ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിലും അവരുടെ സർവതോന്മുഖമായ വളർച്ചയ്ക്കും വേണ്ടി ജീവിതം സമർപ്പിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഹെഡ് മിസ്ട്രസായി ചാർജ് എടുത്ത സിസ്റ്റർ ബാസിം മൂന്ന് വർഷം ഒല്ലൂർ സെന്റ് റാഫേൽസ് സ്കൂളിലും തുടർന്ന് രണ്ട് വർഷം എസ് എച്ച് ഓഫ് മേരീസ് കണ്ടശാങ്കടവിലും തന്റെ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ തൃശൂർ സേക്രഡ് ഹാർട്ട് വിദ്യാലയത്തിന്റെ നിർണായകമായ ഒരു കാലഘട്ടത്തിലേക്കാണ് പ്രധാന അധ്യാപികയായി സിസ്റ്റർ കടന്നു വന്നത്. വിദ്യാഭ്യാസ രംഗം പ്രധാനപ്പെട്ട പല പരിവർത്തനങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വിദ്യാഭ്യാസ നയങ്ങളും നിയമങ്ങളും കൃത്യമായി മനസ്സിലാക്കി കാലഘട്ടത്തിന്റെ ആവശ്യങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിച്ച് തൃശൂർ സി എം സി മാനേജ്മെന്റിന്റെ ആദ്യത്തെ ഹയർ സെക്കൻഡറി സ്കൂൾ രൂപകൽപ്പന ചെയ്തു. ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ബാലാരിഷ്ടതകളും മറ്റ് നിയമപരമായ പ്രതിബന്ധങ്ങളും സ്വന്തം സിദ്ധി കൊണ്ടും കാര്യശേഷി കൊണ്ടും അറിവുകൊണ്ടും തരണം ചെയ്ത സിസ്റ്റർ ആദ്യത്തെ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പലായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ചാർജ് എടുത്തു. കേരള വിദ്യാഭ്യാസ രംഗം ഉത്കണ്ഠയോടും ആകാംക്ഷയോടും കൂടെ നോക്കിയിരുന്ന ഹയർ സെക്കൻഡറി വിഭാഗം ഏറെ അടുക്കും ചിട്ടയോടും കൂടെ സേക്രഡ് ഹാർട്ട് സ്കൂളിൽ നിലവിൽ വന്നത് സിസ്റ്ററിന്റെ കാര്യക്ഷമതയ്ക്ക് ഏറ്റവും വലിയ സാക്ഷ്യമാണ്. റിട്ടയർമെന്റിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ മഹാരാഷ്ട്രയിലെ കാർമൽ കോൺവെന്റ് കൊപ്പോളിയിലും എരുമപ്പെട്ടി നിർമ്മല ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും ഹെഡ്മിസ്ട്രസായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ജൂനിയർ മിസ്ട്രസായും ബോർഡിംഗ് മിസ്ട്രസായും ലോക്കൽ കൗൺസിലറായും സേവനമനുഷ്ഠിച്ചിട്ടുള്ള സിസ്റ്റർ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ആറ് വർഷക്കാലം സേക്രഡ് ഹാർട്ട് സ്കൂളിന്റെ മാനേജരായും സ്വയം വ്യയം ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ എസ് എച്ച് ഓഫ് മേരീസ് കണ്ടശാങ്കടവിൽ കെ ജി സെക്ഷൻ ചാർജ് വഹിച്ച അവസരത്തിൽ ആ സ്ഥാപനത്തെ ഉന്നത നിലവാരത്തിലെത്തിക്കുവാനും കാലഘട്ടത്തിനനുസൃതമായി ആകർഷകമാക്കാനും സിസ്റ്റർ ബാസിമിന്റെ കർമ്മകുശലതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
വിദ്യാഭ്യാസ വിചക്ഷണ എന്ന അഭിധാനം സിസ്റ്ററിനെ ഏറെ യോജിക്കുന്നു. അധ്യാപിക എന്ന നിലയിലും ഹെഡ് മിസ്ട്രസ് എന്ന നിലയിലും തൻ്റെ വ്യക്തിപ്രാഭവം കൊണ്ടും അക്കാദമിക നിലപാടുകൾ കൊണ്ടും താൻ ശുശ്രൂഷ നിർവഹിച്ചിരുന്ന എല്ലാ സ്കൂളുകളെയും നിരന്തരം അഭ്യുന്നതിയിലേക്ക് നയിക്കാൻ സിസ്റ്ററിനെ സാധിച്ചിരുന്നു. കൂടാതെ സഭാ നിയമങ്ങളെക്കുറിച്ചും സഭയുടെ വളർച്ചയെക്കുറിച്ചും വ്യക്തമായ നിരീക്ഷണങ്ങളും സുചിന്തിതമായ അഭിപ്രായങ്ങളും സിസ്റ്ററിനുണ്ടായിരുന്നു. Saint Anne's Convent Thrissur, Kripatheertham, Saint Paul's Convent Kuriachira എന്നിവിടങ്ങളിൽ വിശ്രമ ജീവിതം നയിച്ചു വരുമ്പോഴും ലൈബ്രറിയൻ എന്ന നിലയിൽ തൻ്റെ അറിവും അനുഭവങ്ങളും കഴിവുകളും വ്യയം ചെയ്യാൻ സിസ്റ്റർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദമെന്ന് ജീവിതം കൊണ്ട് പ്രഘോഷിച്ച സിസ്റ്റർ ബാസിം കർത്താവ് പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങളും അവിടുത്തെ ശക്തിപ്രാഭവവും അത്ഭുത കൃത്യങ്ങളും തൻ്റെ പരന്ന വായനയിൽ നിന്ന് ലഭിച്ച അറിവുകളും വരും തലമുറയ്ക്ക് വിവരിച്ചു കൊടുക്കാൻ ഏറെ ഉത്സുകയായിരുന്നു. ആഴമായ വായനാശീലമുണ്ടായിരുന്ന സിസ്റ്ററിന് നല്ല പുസ്തകങ്ങളുടെ ഒരു ശേഖരം തന്നെ കൈമുതലായിട്ടുണ്ട്. തൻ്റെ ചുറ്റുമുള്ള സാമൂഹിക രാഷ്ട്രീയ വ്യവസ്ഥിതികളെക്കുറിച്ചും ആധുനിക കാഴ്ചപ്പാടുകളെക്കുറിച്ചും വ്യക്തമായ ധാരണയും നിലപാടുമുള്ള വ്യക്തിയായിരുന്നു സിസ്റ്റർ. വിശ്രമ ജീവിതം മുഴുവനും വായനയിലും പ്രാർത്ഥനയിലും ചെലവഴിച്ച സിസ്റ്റർ ബാസിം അത്യുന്നതന്റെ ശക്തി തിരിച്ചറിയാനും അതിൽ സുരക്ഷിതമായി ആശ്രയിക്കാനും നിർഭയമായി വ്യാപരിക്കാനും ഏറെ ശ്രദ്ധ ചെലുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ വളരെ അപ്രതീക്ഷിതമായി ആരോഗ്യസ്ഥിതിയിൽ വ്യതിയാനം കണ്ടതിനാൽ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലും ഒല്ലൂർ വിൻസെന്റ് പോൾ ഹോസ്പിറ്റലിലും ചികിത്സ തേടിയെങ്കിലും താമസിയാതെ സിസ്റ്റർ ശയ്യാവലംബയായി. തുടർന്ന് നവംബർ മാസത്തിൽ മരീന ഹോമിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് അന്ത്യകൂദാശകളെല്ലാം സ്വീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പതിന് വൈകിട്ട് അഞ്ച് നാൽപ്പതിന് തൻ്റെ നാഥന്റെ പക്കലേക്ക് യാത്രയായി. സിസ്റ്റർ ബാസിമിന്റെ ആർദ്രമായ ഓർമ്മകൾക്ക് മുൻപിൽ നമുക്ക് പ്രാർത്ഥനാപൂർവം തലകുനിക്കാം. സിസ്റ്ററിന്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കാം.
നാം വായിച്ചു കേട്ട സിസ്റ്ററിൻ്റെ ജീവിതം സിസ്റ്റർ ജീവിച്ച കർത്താവിൻ്റെ സുവിശേഷമാണ്. നമ്മളെല്ലാവരും നമ്മുടെ അതത് ജീവിതാന്തസ്സുകളിൽ എപ്രകാരം അവിടുത്തെ സുവിശേഷത്തിന് പുതിയ ഭാഷ്യം നൽകുന്നു എന്നുള്ളത് സിസ്റ്ററിൻ്റെ ജീവിതം നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ്. സമർപ്പിത ജീവിതത്തിലൂടെ കഴിഞ്ഞ എൺപത് വർഷക്കാലം കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ സിസ്റ്റർ ചെയ്ത എല്ലാ ശുശ്രൂഷകളിലൂടെയും കർത്താവിനെ തന്നെ നമുക്ക് സമ്മാനമായിട്ട് നൽകി അനേകം മക്കളുടെ ജീവിതങ്ങളെ സ്പർശിക്കാനായിട്ട് സിസ്റ്ററിന് സാധിച്ചു. ഈ ലോകത്തിൽ കർത്താവിന് സാക്ഷ്യം നൽകാൻ സമർപ്പിത ജീവിതത്തിലും പൂർണ്ണമായിട്ടും സ്വന്തം ജീവൻ വ്യയം ചെയ്ത സിസ്റ്ററിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പ്രചോദനം ഉൾക്കൊള്ളാം. വായിച്ചു കേട്ട ദിവ്യചരിത്രവും ഫിനോഷത്തിന്റെ വാക്കുകളും ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് സിസ്റ്ററിനെ പ്രാർത്ഥനാപൂർവം നമുക്ക് യാത്രയാക്കാം. സിസ്റ്ററിനെ സമ്മാനമായി തന്ന സിസ്റ്ററിൻ്റെ കുടുംബം, പോത്താൻ കുടുംബത്തെ പ്രത്യേകമായിട്ട് കൃതജ്ഞതയോടെ ഓർക്കുന്നു. അതുപോലെ തന്നെ സിസ്റ്ററിൻ്റെ ഈ കഴി ദീർഘകാലത്തെ ഭവനമായി തീർന്ന, ഇവിടെയായാലും ബോംബെയിലായാലും ഇവിടെയായാലും തൻ്റെ ഭവനമായ കർമ്മലീത്ത സന്യാസ സമൂഹത്തിന് കൃതജ്ഞതയോടെ ഓർക്കുന്നു. സഭയ്ക്ക് ചെയ്ത ശുശ്രൂഷകളെ സഭയുടെ നാമത്തിൽ നന്ദിയോടുകൂടെ ഓർത്തുകൊണ്ട് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ നമുക്ക് പങ്കുചേരാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
അനുതപിക്കുന്ന പാപികളുടെ നിത്യസങ്കേതമായ ദൈവമേ, ഞങ്ങളുടെ പാപമോചനത്തിനായി പനിനീരിനെ ആശീർവദിക്കണമേ. ഈ ജലത്താൽ തന്നെ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
സുഗന്ധദ്രവ്യങ്ങളുടെയും പരിമള സസ്യങ്ങളുടെയും നാഥനായ ദൈവമേ, അങ്ങയുടെ ബഹുമാനത്തിനും ഞങ്ങളുടെ പാപമോചനത്തിനുമായി ഈ ചന്ദനത്തിരികൾ ആശീർവദിക്കണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കരുണയുള്ള കർത്താവേ, കരയുന്നവർ അങ്ങയെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ അങ്ങയെ ആശ്രയിക്കുകയും ചെയ്യുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ഭക്തിയോടും കൂടി കർത്താവേ, ഈ ആത്മാവിനോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കാം.
അനന്തമായ സ്നേഹത്താൽ ഇവയെ സൃഷ്ടിക്കുകയും അതുല്യ കൃപയാ അതുല്യമായ കൃപയാൽ രക്ഷിക്കുകയും ചെയ്ത മിശിഹായി, നിന്റെ കൽപ്പനയാൽ ലോകം വിട്ടു പുറപ്പെടുന്ന ഈ ആത്മാവിനെ നിത്യാനന്ദത്തിന്റെ തുറമുഖത്ത് സുരക്ഷിതമായി എത്തിക്കുവാൻ അങ്ങേ പരിശുദ്ധ ദൂതന്മാരെ നിയോഗിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ തിരുശരീര രക്തങ്ങളാൽ പരിപുഷ്ടമായ ഈ ആത്മാവിന്റെ പാപങ്ങളെല്ലാം പൊറുക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ലോകബന്ധങ്ങളെല്ലാം പരിത്യജിച്ച് പ്രാർത്ഥനയിലൂടെയും പ്രകൃതമായ ജീവിതത്തിലൂടെയും അങ്ങേ അനുഗമിച്ച ഈ ദാസിയുടെ ആത്മാവിനെ സ്വർഗരാജ്യത്തിൽ അങ്ങയുടെ സഹചാരിയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണമേ.
ഗാഗുൽത്തായിൽ നിന്റെ അമൂല്യമായ രക്തം ചിന്തി രക്ഷിച്ച ഈ ആത്മാവിന്റെ അപരാധങ്ങളും കടങ്ങളും ക്ഷമിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണമേ.
വിശുദ്ധ മാമോദീസായിൽ മുദ്രിതവും വിശുദ്ധ തൈലത്താൽ അഭിഷിക്തവും മറ്റു കൂദാശകളാൽ വിശുദ്ധീകൃതവുമായ ആത്മാവിനെ നിത്യാനന്ദത്തിലേക്ക് അർഹയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണമേ.
ഉത്തരവാദിത്തപൂർണമായ ദൗത്യ നിർവഹണത്തിൽ ഈ ആത്മാവിന് വന്നു പോയിട്ടുള്ള കുറ്റങ്ങളും കുറവുകളും ദയാപൂർവം ക്ഷമിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണമേ.
അത്ഭുതകരമായ താലമൊഴി മനുഷ്യവർഗത്തെ ആനന്ദിപ്പിച്ച ലോകരക്ഷകനായ മിശിഹായെ, അങ്ങയുടെ മഹത്വത്തിന്റെ പ്രഭയാൽ ഈ ആത്മാവിനെ പ്രകാശിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ആത്മാവിനോട് കരുണ തോന്നണമേ.
ഈ സഹോദരിയുടെ വേർപാടിൽ ദുഃഖാർത്തരായിരിക്കുന്ന സമൂഹാംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ആശ്വാസവും പ്രതീക്ഷയും പകർന്നു കൊടുക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ.
ഈ തിരുകർമ്മങ്ങളിൽ പങ്കുകൊള്ളുന്ന ഞങ്ങളെല്ലാവരും സ്വർഗഭാഗ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് സൽക്കർമ്മങ്ങളിൽ സമ്പന്നരാകുവാൻ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ബന്ധുമിത്രാദികളെ, ഞാൻ എൻ്റെ നിത്യഭാഗ്യത്തിൽ നിത്യഭവനത്തിലേക്ക് പുറപ്പെടട്ടെ. ഞാൻ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നുവെങ്കിലും എൻ്റെ സ്നേഹം എന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. സ്വർഗരാജ്യത്തിൽ നാം ഒരുമിക്കുന്നത് വരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
സത്യവിശ്വാസത്തോടുകൂടി ലോകം വിട്ടു പോയിരിക്കുന്ന ഞങ്ങൾ പ്രിയപ്പെട്ട വാസിനിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതകാല സൽകൃത്യങ്ങളാൽ ദൈവത്തെ പ്രസാദിപ്പിച്ച ഈ സഹോദരിയെ ദൈവം നീതിമാന്മാരുടെ സമൂഹത്തിലേക്ക് പ്രവേശിപ്പിക്കുമാറാകട്ടെ.
മരിച്ചവരെ ഉയർപ്പിക്കുകയും നീതിമാന്മാർക്ക് സ്വർഗഭാഗ്യം നൽകുകയും ചെയ്യുമ്പോൾ തന്റെ അനുഗ്രഹത്താലും തന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനയാലും ഈശോ അവരുടെ ഈ സഹോദരിയെ തന്റെ വലത്തുഭാഗത്ത് നിർത്തുമാറാകട്ടെ. ജീവന്റെ പുസ്തകത്തിൽ ദൈവം ഈ സഹോദരിയുടെ പേരെഴുതുകയും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഗണത്തിൽ ആത്മാവിനെ ചേർക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
ഇപ്പോൾ മൃതശരീരത്തിൽ പുഷ്പങ്ങൾ സമർപ്പിച്ച് സിസ്റ്റർ ബാസിലിന് അന്തിമോപചാരങ്ങൾ നേരുന്ന ചടങ്ങാണ്. അന്തിമോപചാരം അർപ്പിച്ചവർ ചാപ്പലിന്റെ വലതുവശത്തുള്ള വാതിലിലൂടെ കടന്ന് പ്രദക്ഷിണമായി സെമിത്തേരിയിലേക്ക് പോകുന്നു. മുന്നിൽ കുരിശ്, തിരിക്കാലുകൾ എന്നിങ്ങനെയാണ് ക്രമം.
പള്ളിയിൽ നിന്ന് പുറത്തേക്കുള്ള ഗ്രില്ല് വാതിൽ വരെ സിസ്റ്റേഴ്സാണ് മൃതദേഹം വഹിക്കുന്നത്. തുടർന്ന് മൃതദേഹം കുടുംബാംഗങ്ങൾക്ക് കൈമാറുന്നു. അന്തിമോപചാരം അർപ്പിച്ചവർ ചാപ്പലിന്റെ വലതുവശത്തുള്ള വാതിലിലൂടെ കടന്ന് പ്രദക്ഷിണമായി സെമിത്തേരിയിലേക്ക് പോകുന്നു. മുന്നിൽ കുരിശ്, തിരിക്കാലുകൾ എന്നിങ്ങനെയാണ് ക്രമം.
പോവുക വെളിവിൻ പരിമളമെങ്ങും പാകിയ മലരേ, പരമോന്നതമാം പ്രഭയോട് വീണ്ടും വിരിയുക വിണ്ണിൽ. സുവിശേഷത്തിൻ ദീപ്തി പരത്താൻ ജാഗ്രതയോടെ അനുദിനമുലകിൽ വിശ്രമമെന്നേ അധ്വാനിച്ചു. പ്രതിഫലമേകാൻ ദൈവകുമാരൻ താണുവരുന്നു. സൗഭാഗ്യത്തിൻ ജയമുടി നേടാൻ ഉയരുക വിണ്ണിൽ. അവരിലങ്ങേ സ്നേഹിതഗണവും സഹവാസികളും ചുടുകണ്ണീരിൻ കാഴ്ചകളങ്ങേ അർപ്പിക്കുന്നു. അന്തിമയാത്ര വന്ദനമോടെ പിരിയും നിമിഷം ദുഃഖമേയന്നേ മിത്രജനങ്ങൾ വിലപിക്കുന്നു. ഞങ്ങളുയരമേ അപകടമേതും കലരാതൊരു നാൾ നിത്യവിരുന്നിൻ മണിയറ ചേരാൻ പ്രാർത്ഥിക്കണമേ. മൃതിയുടെ വരവിൽ പുതിയൊരു ജീവൻ പകരാൻ പോരും ദേവകുമാര വത്സലസുതേ കൈവെടിയരുതേ. പോവുക വെളിവിൻ പരിമളമെങ്ങും പാകിയ മലരേ, പരമോന്നതമാം പ്രഭയോട് വീണ്ടും വിരിയുക വിണ്ണിൽ. സുവിശേഷത്തിൻ ദീപ്തി പരത്താൻ അനുദിനമുലകിൽ വിശ്രമമെന്നേ അധ്വാനിച്ചു. പ്രതിഫലമേകാൻ ദൈവകുമാരൻ താണുവരുന്നു. സൗഭാഗ്യത്തിൻ ജയമുടി നേടാൻ ഉയരുക വിണ്ണിൽ. അന്തിമയാത്ര വന്ദനമോടെ പിരിയും നിമിഷം.
മണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കും സൃഷ്ടിക്കുകയും അവനെ മരണവിധേയനാക്കുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങയുടെ വിശുദ്ധന്മാർ വിശ്രമം കൊള്ളുന്ന കബറിടം എത്ര മനോഹരമാകുന്നു. വിശുദ്ധ മാമോദീസായാൽ മുദ്രിതവും പരിശുദ്ധ കുർബാനയാൽ പരിപുഷ്ടവും സന്യാസവ്രതാനുഷ്ഠാനത്താൽ അനുഗ്രഹീതവുമായ ഈ ശരീരത്തിന് ലോകാവസാനം വരെ വിശ്രമം നൽകേണ്ട ഈ കബറിടം വിശുദ്ധീകരിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. സോപ്പാ കൊണ്ടെന്നെ തളിക്കണമേ, ഞാൻ നിർമ്മലനാകും. അതിലെന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും.
ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. കർത്താവേ, അങ്ങ് അനുഗ്രഹത്തിന്റെ ദിവ്യജലത്താൽ ഈ സഹോദരിയെ ആശ്വസിപ്പിക്കുകയും ഈ കബറിടം പവിത്രീകരിക്കുകയും ചെയ്യണമേ.
ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. കുരിശുമരണം വഴിയായി നമ്മെ രക്ഷിച്ച പുത്രനെ സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും സമർപ്പിക്കാം. ഞങ്ങളുടെ പ്രാർത്ഥനകൾ പരിമള ധൂപം പോലെ അങ്ങേ പ്രസാദിപ്പിക്കട്ടെ.
ആമേൻ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി, ഇതുവരെ ഞങ്ങൾ അങ്ങയെ അനുഗമിച്ചു. ഇനി ദൈവത്തിന്റെ മാലാഖമാർ അങ്ങയെ അനുഗമിച്ചു കൊള്ളും. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്നരുളി ചെയ്ത ദൈവം വിധി ദിവസത്തിൽ അങ്ങയെ ഉയർപ്പിച്ച് തന്റെ വലത്ത് ഭാഗത്ത് നിർത്തുമാറാകട്ടെ. അങ്ങയുടെ അധ്വാനങ്ങൾക്കും ക്ലേശങ്ങൾക്കും ത്യാഗപൂർണമായ സന്യാസ ജീവിതത്തിനും ദൈവം പ്രതിഫലം നൽകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പശ്ചാത്തപിക്കുന്ന പാപികളെ സ്നേഹപൂർവം സ്വീകരിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, മരിച്ചവരെ വിശുദ്ധീകരിക്കുകയും മാലാഖമാരോടുകൂടെ സ്വർഗത്തിൽ അങ്ങയെ സ്തുതിക്കുവാൻ അവരെ യോഗ്യരാക്കുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ കാരുണ്യമെഴും വിധിയാൽ മാനവരാജ്യം നേടും മനുജന് ഭാഗ്യം.
കറയറ്റവനായി ചിരമഹിമാവിൽ മിന്നി വിളങ്ങും മുഖമൊടു കല്ലറ വിട്ടെഴുന്നേൽക്കും മനുജനു ഭാഗ്യം.
കാരുണ്യമെഴും വിധിയാൽ മാനവരാജ്യം നേടും മനുജനു ഭാഗ്യം.
വഴികൾ നിനക്കായാദി മുതൽ ഞാൻ കരുതിയ രാജ്യം നേടുക നാഥനിൽ നിന്നിതു കേൾക്കും മനുജനു ഭാഗ്യം.
നാഥനണഞ്ഞിടും അന്തിമനാളിൽ
കർത്താവേ, എല്ലാ തലമുറകളിലും അങ്ങ് ഞങ്ങളുടെ അഭയമാകുന്നു. മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനെ, അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി.
മനുഷ്യരെ അങ്ങ് പൊടിയിലേക്ക് പിന്തിരിപ്പിക്കുകയും നിങ്ങൾ പശ്ചാത്തപിക്കുവിനെന്ന് അവരെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്നു.
അങ്ങേക്ക് ആയിരം വത്സരങ്ങൾ അസ്തമിച്ചൊരു ദിവസം പോലെയും രാത്രിയുടെ യാമം പോലെയുമാകുന്നു.
ലോകത്തിൽ മനുഷ്യന്റെ ജീവിതം കിനാവ് പോലെ കടന്നു പോകുന്നു.
രാവിലെ പൂവിടുകയും വൈകുന്നേരം വാടിത്തളരുകയും ചെയ്യുന്ന വയലിലെ പുഷ്പം പോലെ തന്നെ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
മരിച്ചവരെ ഉയിർപ്പിക്കുന്നവനെ, അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി.
സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ആകാശങ്ങളെ കർത്താവേ, ആ ശബ്ദം മഹനീയമായ നീതിവിധിയുടെ ദിവസത്തിൽ അങ്ങയുടെ ദാസിയെ വിളിക്കുകയും അങ്ങയുടെ വലത്തുഭാഗത്ത് നിർത്തുകയും ചെയ്യുമാറാകട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും നീതിമാനുമായ വിധികർത്താവേ, ജീവനെയും മരണത്തിനെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
കർത്താവേ, മരിച്ചവരെ കരുണാപൂർവം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടെ ഉയർപ്പിക്കണമേ. ജീവന്റെ മരണത്തിലെ നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
സത്യവിശ്വാസത്തോടുകൂടെ മരണം പ്രാപിക്കുന്നവർക്ക് പ്രകാശപൂർണമായ പുനരുത്ഥാനം വാഗ്ദാനം ചെയ്തിരിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ഇടയിൽ നിന്ന് വേർപിരിഞ്ഞു പോയിരിക്കുന്ന ബഹുമാനപ്പെട്ട സഹോദരിക്ക് മഹനീയമായ ഉയർപ്പും അനശ്വരമായ സൗഭാഗ്യവും പ്രദാനം ചെയ്യണമേ. വിചാരത്താലും വചനത്താലും പ്രവൃത്തിയാലും ഈ സഹോദരി ചെയ്തു പോയിട്ടുള്ള പാപങ്ങളെല്ലാം പുറത്ത് മാലാഖമാരുടെയും വിശുദ്ധരുടെയും വസതിയിലേക്ക് ഈ സഹോദരിയെ സ്വീകരിക്കണമേ. ഈ സംസ്കാര കർമ്മത്തിൽ സംബന്ധിച്ച് ഈ സഹോദരിയെ ബഹുമാനിക്കുകയും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പ്രസാദവരം ഞങ്ങളിൽ വസിക്കുകയും അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളെ അനുഗമിക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച അഭിവന്ദ്യ മാർ ടോമി നീലങ്കാവിൽ പിതാവിനും ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത എല്ലാ.